ഇന്ത്യൻ വംശജനായ ബയോടെക് സംരംഭകനും റിപ്പബ്ലിക്കൻ പാർട്ടി അംഗവുമായ വിവേക് രാമസ്വാമി പുതിയ ഡൊണാൾഡ് ട്രംപ് സർക്കാരിന്റെ ഭാഗമായി മാറില്ല. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി ചുമതല ഇലോൺ മസ്കിന് മാത്രമായിരിക്കുമെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. വിവേക രാമസ്വാമി ഒഹായോ സംസ്ഥാന ഗവർണർ തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുന്നതിനാലാണ് പിന്മാറ്റമെന്നാണ് വിശദീകരണം. അതേസമയം അമേരിക്ക പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് പിന്മാറുമെന്നും തീരുമാനം ഐക്യരാഷ്ട്രസഭയെ അറിയിക്കുമെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. പിന്മാറ്റം പ്രാവർത്തികമാക്കാൻ ഒരു വർഷമെടുക്കും. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ടെസ്ല സിഇഒ ഇലോൺ മസ്കിനോടൊപ്പം ഡോജ് എന്നറിയപ്പെടുന്ന ഉപദേശക സമിതിയുടെ തലവന്മാരിലൊരാളായി വിവേക രാമസ്വാമിയെയും ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞ കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷമാണ് വിവേകസ്വാമി ഡോജിന്റെ ഭാഗമാകില്ല എന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചത്. ഡോജ് ഉണ്ടാക്കുന്നതിൽ വിവേക രാമസ്വാമി നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നും നിലവിൽ ഒഹിയോ ഗവർണർ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനാലാണ് മാറ്റമെന്നുമാണ് വിശദീകരണം. കഴിഞ്ഞ 2 മാസത്തെ സംഭാവനകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് വൈറ്റ് ഹൌസ് വക്താവ് ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രസ്താവന ഇറക്കിയത്. റിപ്പബ്ലിക്കൻ പാർട്ടി അംഗമായ ഇന്ത്യൻ വംശജനായ വിവേക് രാമസ്വാമിയുടെ ഡോജിലെ പ്രവർത്തന ശൈലിയിൽ ഇലോൺ മസ്ക് സംതൃപ്തനായിരുന്നില്ല എന്നാണ് റിപ്പോർട്ട്. മസ്കിനോട് ചായ്വുള്ള ഉദ്യോഗസ്ഥർ ആഴ്ചകളായി വിവേക് രാമസ്വാമിയുടെ ആശയവിനിമയം നടത്തിയിരുന്നില്ല എന്നും റിപ്പോർട്ടുണ്ട്. ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ റോവിയന്റ് സയൻസിന്റെ സ്ഥാപകനാണ് വിവേക് രാമസ്വാമി. News desk, Magnavision.